Bigg Boss Malayalam season സിക്സിന്റെ voting യുദ്ധമൊക്കെ ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഒന്നോ ഒന്നിലധികം ആൾക്കാർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുമ്പോൾ ആരൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച ഉച്ച വരെ നോക്കുകയാണെങ്കിൽ ജിന്റോ തന്റെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം വോട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് വന്നിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് സിജോനെ കാണാൻ സാധിക്കാൻ. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് എന്ന് പറയുന്ന നല്ലൊരു ഭേദപ്പെട്ട വോട്ടൊക്കെ സിജോയ്ക്കും സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതു സേഫ് സോണിലാണ്. ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ ഇതുവരെ ശ്രീതുവിനായിട്ടില്ല. ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടുമായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദന ഒരു അട്ടിമറി മുന്നേറ്റമൊക്കെ നടത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നമ്മുടെ ശ്രീരേഖ, ശരണ്യ തുടങ്ങിയവരെ അട്ടിമറിച്ചുകൊണ്ട് സേഫ് സോണിലോട്ട് മാറുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരേഖ ചേച്ചിയുടെ മറ്റൊരു മുന്നേറ്റം തന്നെയാണ്. ശരണ്യയെ ചവിട്ടി താഴെയിട്ടുകൊണ്ടാണ് ശ്രീരേഖ ചേച്ചി ഇപ്പോൾ ഇതാ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ട് സ്വന്തമാക്കി നല്ലൊരു പ്രകടനം തന്നെ ചേച്ചിയും കാഴ്ചവെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിലോട്ട് പോകുന്ന ശരണ്യയെ തന്നെ നമുക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി പതിനാല് വോട്ടാണ് ശരണ്യയ്ക്ക് ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ശരണ്യ വോട്ടിംഗ് പരാജയം നേരിടുന്നു ഏറ്റവും ഒന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ ആഴ്ച ഈ മൂന്ന് പേരാണ് ഡേഞ്ചർ സോണിലുള്ള നന്ദന, ശ്രീരേഖ, ശരണ്യ. ഇവരിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.